അറിയാതെ ചുടുവേനലിൽ കുളിർമാരിയായി പെയ്തു നീ. ഞാൻ പാട്ട് പാടാനൊന്നും വന്നതല്ല. നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ പാട്ടിനെ ഇഷ്ടപ്പെടുന്ന എല്ലാ ആൾക്കാർക്കും, പല ആൾക്കാരും പ്രത്യേകിച്ച് ഒരു നന്നായിട്ട് പാട്ട് പാടുന്ന ആൾക്കാർ പോലും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ചേട്ടാ ഈ കരോക്കെ മ്യൂസിക് എവിടെ നിന്നാണ് എടുക്കുന്നത്, എങ്ങനെയാണെന്നുള്ളത് എന്നോട് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ യൂട്യൂബിലൊക്കെ ഈ ഒരു കരോക്കെ മ്യൂസിക് അവൈലബിൾ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ കരോക്കെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു പല്ലവി വരെ മാത്രമേ അത് കാണത്തുള്ളൂ. അതിനുശേഷമുള്ള ഏരിയ എന്ന് പറയുന്നത് വെറും ബ്ലാങ്ക് ആയിരിക്കും. പിന്നീട് അവർ അവരുടെ നമ്പർ കൊടുക്കും. ആ നമ്പരും പ്രകാരം നമ്മൾ എന്താ അവരെ കോൺടാക്ട് ചെയ്തിട്ട് ഓരോരുത്തർക്ക് ഓരോ ഇഷ്ടങ്ങളാണ്. അവരൊരു പക്ഷേ ആ രീതിയിൽ അവരുടെ വരുമാന മാർഗ്ഗമാവാം അത്. അപ്പോൾ യൂട്യൂബിൽ അത്യാവശ്യം ഏകദേശമൊക്കെ ഉള്ള കരോക്കെ മ്യൂസിക്കുകൾ അവൈലബിൾ ആണെങ്കിൽ പോലും നമുക്ക് അത്യാവശ്യമുള്ള ചില സോങ്സുകൾ നമ്മൾ അടിച്ചു നോക്കുന്ന സമയത്ത് നമുക്കറിയാമല്ലോ, ആദ്യത്തെ ഒരു പല്ലവി മാത്രമേ കാണത്തുള്ളൂ. ബാക്കിയുള്ള ഭാഗമെന്ന് പറയുന്നത് അവരുടെ ഫോൺ നമ്പറായിരിക്കും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടി വരും, നമുക്ക് അവർക്ക് ക്യാഷ് കൊടുക്കേണ്ടി വരും. എന്നാൽ ഒരു രൂപ പോലും ചെലവില്ലാതെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് കരോക്കെ മ്യൂസിക് ഉണ്ടാക്കാം. ഇനി ഇന്ന പാട്ടിൻ്റെ കരോക്കെ മ്യൂസിക് എനിക്ക് തരുമോ ചേട്ടാ എന്ന് പറഞ്ഞ് ആരും ചോദിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്കുണ്ടാക്കാം. ഇപ്പോൾ എന്തായാലും എ ഐയുടെ കാലഘട്ടങ്ങളാണ്. അപ്പോൾ കൂടുതൽ വലിച്ചു നീട്ടാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബാക്കി നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പല ആൾക്കാരും എനിക്കറിയാം, അത്യാവശ്യം നല്ല രീതിയിൽ പാടുന്ന പല ആൾക്കാർ പോലും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ചേട്ടാ എങ്ങനെയാണ് ഇന്ന പാട്ടിൻ്റെ കരോക്കെ ഉണ്ടോ, ഇന്ന പാട്ടിൻ്റെ കരോക്കെ ഒന്ന് റെഡിയാക്കി തരുമോ എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ആരെയും നമ്മൾ കോൺടാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഡയറക്റ്റ് ഗൂഗിൾ പോയിട്ട് ഇത് ചെയ്യാം. ഇതിൻ്റെ ആപ്പ്, അതായത് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ലഭ്യമാണ്, അതിലൂടെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഈ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഗൂഗിൾ വഴി നമ്മുടെ കമ്പ്യൂട്ടർ വഴി ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഞാനിപ്പോൾ പറയുന്ന ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്തോളൂ, കുഴപ്പമില്ല. പക്ഷേ അറിയാത്ത ആൾക്കാർക്കുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് നേരെ ഗൂഗിളിലേക്ക് പോകാം. ഗൂഗിളിൽ നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടതെന്ന് പറയുന്നത് moises dot A I എന്നാണ്. അതായത് M O I S C S dot A I ഇതാണ്. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു ഫസ്റ്റ് പേജ് വന്നിട്ടുണ്ട്. ഈ രീതിയിലൊരു പേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പേജ് വന്നിട്ടുണ്ട്. നമ്മളപ്പോൾ ഇത് <clears throat> login ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ലോഗിൻ ചെയ്യുക. നമ്മൾ ഏതെങ്കിലും മെയിൽ I D കൊടുത്തിട്ടുണ്ടെങ്കിൽ മെയിൽ I D കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ രീതിയിലേക്ക് അത് ഓപ്പൺ ആവും. ഞാൻ ഓൾറെഡി മെയിൽ I D കൊടുത്തിരിക്കുന്നത് കൊണ്ട് ആ പേജ് ഓപ്പൺ ആയിട്ട് കിടക്കുന്നുണ്ട്. ഓക്കെ, നമ്മുടെ പേജ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ആദ്യം തന്നെ ദേ ഈ ലെഫ്റ്റ് സൈഡിൽ കാണിച്ചിട്ടുണ്ട്, ലെഫ്റ്റ് സൈഡിൽ മുകളിൽ കാണിച്ചിട്ടുണ്ട് മോയ്സസ് എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ കാണിച്ചിട്ടുണ്ട് ട്രാക്ക് സെപ്പറേഷൻ എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. ആ ഒരു ഏരിയയിലേക്ക് നമ്മളിങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴാണ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ദേ ഇവിടെ കാണിച്ചിട്ടുണ്ട് ട്രാക്ക് സെപ്പറേഷൻ എന്ന് പറഞ്ഞ് വേറെ ഓൾറെഡി പേജ് വന്നിട്ടുണ്ട്. ഈ പേജിൽ സെൻറ്ററിൽ കാണിച്ചിട്ടുണ്ട് സ്റ്റാർട്ട് ആഡിങ് സോങ്സ് എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയാണ് നമുക്ക് വേണ്ടുന്ന സോങ്സ് നമ്മൾ രണ്ടായിട്ട് തരംതിരിക്കേണ്ടത്. അതിനുവേണ്ടി തൊട്ട് താഴെ ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഒരു പ്ലസ് അപ്ലോഡ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നേരെ ഇത്തരത്തിലൊരു പേജാണ് വന്നിട്ടുള്ളത്. നമ്മൾ വീണ്ടും ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഏത് സോങ്ങാണ് നമ്മൾ കരോക്കെ ആക്കേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു സോങ് നമ്മുടെ കമ്പ്യൂട്ടറിനകത്തുണ്ടായിരിക്കണം. അപ്പോൾ ഞാൻ ഇതിനകത്ത് ദേ കണ്ടിട്ടുണ്ടാവും താരും തളിരും എന്ന് പറഞ്ഞൊരു സോങ് ഉണ്ടല്ലോ. അപ്പോൾ അത് ഞാൻ ഓൾറെഡി ഇതിനകത്ത് എൻ്റെ കമ്പ്യൂട്ടറിനകത്തുണ്ട്. അപ്പോൾ നമ്മളിത് ക്ലിക്ക് ചെയ്യുന്നു, നേരെ അപ്ലോഡ് കൊടുക്കുന്നു. ഇത് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് രണ്ടാമത്തെ പേജ് വരുന്നു എന്ന് പറയുന്നത് ബേസിക് സെപ്പറേഷൻ എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. ഇതിനകത്ത് നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, ദേ തൊട്ട് താഴെ കാണിച്ചിട്ടുണ്ട് വോക്കൽസ്, ഡ്രംസ്, അതുപോലെ തന്നെ ബാസ്, അതർ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ഒരു നാല് ഐറ്റം ഡിവൈഡാക്കി ചെയ്യണമെന്നുണ്ടെങ്കിൽ, അത് നാലായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് തൽക്കാലം കരോക്കെ ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ഈ രണ്ടാമത്തെ ഓപ്ഷനാണ് വോക്കൽസ് ആൻഡ് ഇൻസ്ട്രുമെൻറ്റ്, ഇത് രണ്ടും രണ്ടായിട്ട് തിരിക്കാനാണ് ചോദിക്കുന്നത്. അതായത് ട്രാക്ക് രണ്ട് ട്രാക്കായിട്ട് മാറും. ഓക്കെ, ഇനി ഇതിൻ്റെ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ വോക്കൽസ് എന്ന് പറഞ്ഞാൽ ഇത് ഇതാണ് ഓൾറെഡി ഇപ്പോൾ ഓപ്പൺ ആക്കാൻ പോകുന്നത്. പക്ഷേ താഴെ ഈ ബാസും ഈ പിയാനോ ഇങ്ങനെയുള്ള കാര്യങ്ങളുടെയൊക്കെ സൗണ്ടുകൾ നമുക്ക് സെപ്പറേറ്റ് മാറ്റാനുള്ള സംവിധാനമുണ്ട്. പക്ഷേ ഇതിനകത്ത് കീ ലോക്ക് കൊടുത്തിരിക്കുന്നത് കൊണ്ട് അതെല്ലാം ക്യാഷ് കൊടുത്താൽ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ നമുക്ക് തൽക്കാലം നമുക്ക് കരോക്കെ മാത്രം ചെയ്താൽ മതി. ഓക്കെ, അപ്പം നമ്മൾ ആദ്യം പാട്ട് ഇതിനകത്ത് ആഡ് ചെയ്തതിന് ശേഷം വരുന്ന രണ്ടാമത്തെ പേജാണ്. ഈ പേജിൻ്റെ ഏറ്റവും താഴെ വലത്തേ അറ്റം സബ്മിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സബ്മിറ്റിലൊന്ന് ക്ലിക്ക് ചെയ്യണം. സബ്മിറ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഒന്ന് രണ്ട് സെക്കൻഡ് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇതേ നമ്മുടെ അടുത്ത പേജിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുള്ള പാട്ട് ഇവിടെ വന്നിട്ടുണ്ട്. താരും തളിരും എന്നുള്ള പാട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ താരും തളിരും എന്നുള്ളത് നമ്മളൊന്ന് ഡബിൾ ക്ലിക്ക് ചെയ്യുക. അത് ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ദേ ഒരു മൂന്ന് ഡാർക്ക് കളറായിട്ട് പേജ് വന്നിട്ടുണ്ട്. ഈ പേജെന്ന് പറയുന്നതാണ് നമുക്ക് വേണ്ടപ്പെട്ട പേജ്. അതിനുവേണ്ടി നമ്മളൊരു ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യണം. നെറ്റ് ഫാസ്റ്റ് അനുസരിച്ചിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടിരിക്കും. ഇത് തികച്ചും ഫ്രീ ആണ്. അത് ഞാൻ വീണ്ടും പറയുന്നു, ആർക്കും ഏത് സോങ്ങും എടുത്തിട്ട് യഥേഷ്ടം ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. ദേ ഈ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ട് ബ്ലൂ ലൈൻ കാണിക്കുന്നുണ്ട്. അതിനകത്ത് ദേ ഇത് ഈ ലെഫ്റ്റ് സൈഡ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വ്യക്തമായ രീതിയിൽ കാണിച്ചിട്ടുണ്ട് വോക്കൽ. അത് ഏതാണ്ട് എഴുപത്തഞ്ച് ശതമാനത്തോളം അതിൻ്റെ ട്രാ അതിൻ്റെ എഴുപത്തഞ്ച് ശതമാനത്തോളം അതിൻ്റെ ഗ്രാഫ് നീണ്ടിരിക്കുന്നു. അതിന് തൊട്ട് താഴെപ്പുറത്ത് അതർന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. ഈ വോക്കൽ ഈ ആദ്യത്തേനകത്താണ് നമ്മുടെ ഈ ഒരു സോങ്ങിൻ്റെ പാട്ട് മാത്രമായിട്ട് കേൾക്കാൻ പോകുന്നത്. രണ്ടാമത്തേതാണ് മ്യൂസിക്. അപ്പോൾ നമുക്ക് വേണ്ടുന്ന ഈ മ്യൂസിക് കരോക്കെ മാത്രമാണ് വേണ്ടുന്നത്. കോപ്പിറൈറ്റ് ഇഷ്യൂ വരാതിരിക്കുന്നതിന് വേണ്ടി ഞാൻ ഈ സോങ് വെറും ഒരു രണ്ടോ മൂന്ന് സെക്കൻഡ് മാത്രമേ ഓപ്പൺ ചെയ്യുന്നുള്ളൂ. ഞാൻ ഓരോന്നായിട്ടൊന്ന് കാണിച്ചു തരാം. ആദ്യത്തെ നമുക്ക് വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ ഈ കാണിച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സോങ്. അപ്പോൾ താഴത്തെ ഈ മ്യൂസിക് മാത്രം ഞാനൊന്ന് ഒന്ന് സീറോ ആക്കി വെക്കുന്നു. സീറോ ആക്കി വെച്ചപ്പോഴത്തേക്ക് ഇത് ഡാർക്കായി. അപ്പോൾ ഇത് മാത്രമാണ്, ഇത് മാത്രം ഒന്ന് പ്ലേ ചെയ്യാൻ കുറച്ചും കൂടി നീക്കി വെച്ച് വേണമെങ്കിൽ ഒന്ന് പ്ലേ ചെയ്യാം. ഈ ഭാഗത്ത് മൊത്തം ബ്ലാങ്കാണ്, ഈ ഭാഗത്ത് മൊത്തം ബ്ലാങ്കാണ്. കാരണം ഈ ഭാഗത്തെ മ്യൂസിക് ഓൾറെഡി ഇവിടെ ഉണ്ട്. ഇനി ഇവിടോട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ കണ്ടോ
കൂട്ടി താഴെ ശ്യാമാംബരത്തിൻ
കണ്ടോ
ഏഴുമ്പോ.
കേട്ടല്ലോ. അപ്പം ഇതിനകത്ത് നമ്മളിപ്പോൾ ആദ്യം കേട്ടെന്ന് പറയുന്നത് സോങ് മാത്രമായിട്ടാണ്. അപ്പം നമ്മൾ ഇനി ഇത് നേരെ ഓപ്പോസിറ്റ് ചെയ്യും. അതായത് ഈ ഒരു ഭാഗം മൊത്തം സീറോ ആക്കിയിട്ട് ഇത് മാത്രം നമ്മൾ ഏകദേശം ഒരു എഴുപത്തഞ്ചോ എൺപതോ കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഈ സ്റ്റാർട്ടിങ് എൻഡിലോട്ട് വരിക, നേരെ ഒന്ന് പ്ലേ ചെയ്യുക.
കേട്ടോ. അപ്പം ആ രീതിയിലേക്ക് മ്യൂസിക് വരുന്നുണ്ട്. അതായത് ഈ ഒരു ഭാഗം നീക്കി വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ മുകളിൽ കാണുന്ന ഡാർക്ക് ഏരിയയിലുള്ളത് സോങ്ങും താഴെയുള്ളത് മ്യൂസിക് മാത്രമായിട്ട്. അതിനകത്ത് ഒരു ശകലം പോലും ആ പാട്ടൊന്നും അതിനകത്ത് കയറി വരത്തില്ല. വീണ്ടും ഒന്ന് ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കി പ്ലേ ചെയ്യാത്തതിൻ്റെ കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, യൂട്യൂബിൽ നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരാതിരിക്കുന്നതിന് വേണ്ടി ഞാനത് കാണിക്കുക, അത് അങ്ങനെ പ്ലേ ചെയ്ത് കാണിക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമേ ഉള്ളൂ. ഇനി ഈ സാധനം നമുക്ക് ഡൗൺലോഡ് ചെയ്യുന്നതിന് വേണ്ടി ദേ ഏറ്റവും മുകളിൽ ഇവിടെ എക്സ്പോർട്ട് എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എക്സ്പോർട്ടിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ആദ്യം ചോദിക്കുന്നുണ്ട് എം പി ത്രീ ആയിട്ടാണോ ചെയ്യേണ്ടത്, എം ഫോർ എ ആയിട്ടാണോ ചെയ്യേണ്ടത്, വേവ്, അങ്ങനെ പല രീതിയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം നമ്മൾ എന്താ പറയുക, ഞാൻ എം പി ത്രീ ആയിട്ട് തന്നെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എം പി ത്രീയിലേക്ക് ഞാൻ സെലക്ട് ചെയ്യുന്നതിന് ശേഷം എക്സ്പോർട്ട് എന്ന് പറഞ്ഞ് കാണിക്കുന്നു. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഈ ഫയൽ നമ്മുടെ എൻ്റെ കമ്പ്യൂട്ടറിലേക്ക് അത് ഓൾറെഡി എക്സ്പോർട്ട് ആവും. അതിനുവേണ്ടി നമ്മളൊരു സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അലോ കൊടുക്കുക. അലോ കൊടുത്തതിന് ശേഷം ദേ എൻ്റെ ഈ പറഞ്ഞ ഡൗൺലോഡിൽ പേജിലേക്ക് ഓൾറെഡി വന്നിട്ടുണ്ടാവും. ദേ ഞാൻ ഈ പേജ് ഒന്ന് മിനിമൈസ് ചെയ്ത് വിടാം. ഈ പേജ് ഞാനൊന്ന് മിനിമൈസ് ചെയ്തതിന് ശേഷം അങ്ങനെ നമ്മളിപ്പോൾ ഡൗൺലോഡ് ചെയ്ത ആ ഒരു എം പി ത്രീ എൻ്റെ കമ്പ്യൂട്ടറിനകത്തുണ്ട്. ദേ ഇവിടെ കിടപ്പുണ്ടത്. ജസ്റ്റ് അത് ഞാനൊന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. ഓപ്പൺ ചെയ്യുന്നു. ചാനലിനെ ബാധിക്കാതിരിക്കാനും വേണ്ടി ജസ്റ്റ് ഞാനൊന്ന് നീക്കി നീക്കി കാണിച്ചു തരാം. ദേ ഇത് ഓണാവുന്നു കേട്ടല്ലോ. അപ്പോൾ ഈസിയായ രീതിയിൽ നിങ്ങൾക്കെല്ലാം ചെയ്യാം. ഏത് സോങ് കിട്ടിയാലും നമുക്കങ്ങനെ ചെയ്യാൻ പറ്റും. കണ്ടോ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഈസിയായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. വെറുതെ അവിടെ ഇവിടെയും കൊണ്ട് പൈസ കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തന്നെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ഗൂഗിളിനകത്ത് ഇപ്പം എന്തായാലും ai കാലഘട്ടമായതുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് സോങ് വേണമെങ്കിലും എടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എല്ലാ ആൾക്കാർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവർക്കും ഇത് പ്രയോജനമായിക്കോട്ടെ. എന്തായാലും രണ്ടുപേര് പാടുവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരല്ലേ, അപ്പോൾ അവർക്ക് കരയൊക്കെ ഇല്ല, അല്ലെങ്കിൽ കാശ് കൊടുത്ത് എന്താ പറയുന്നത് കരയൊക്കെ ചെയ്യാൻ പൈസ ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈസിയായിട്ട് നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, വളരെ ഈസിയായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതായ ഒരു കാര്യമാണ്. ഞാനിപ്പോൾ ഒരു വീഡിയോയ്ക്കകത്തൊരു പത്ത് മിനിറ്റ് താഴെയാണെങ്കിൽ പോലും ഇത് ചെയ്യാനൊക്കുന്ന എത്ര ടൈമാണെന്നുള്ളത് നിങ്ങൾക്കറിയാം. പക്ഷേ നിങ്ങൾക്കൊന്ന് വിശദമായ രീതിയിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞാനൊരല്പം വലിച്ചു നീട്ടി എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ വീഡിയോയുടെ താഴെ രേഖപ്പെടുത്തണം. നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ